ഏവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് കാമദ ഏകാദശി. കാമദ ഏകാദശിയുടെ മഹിമകൾ വരാഹ പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംവാദത്തിൽ വിശദീകരിക്കുന്നു. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ വാസുദേവ, എൻ്റെ പ്രണാമങ്ങൾ അങ്ങ് സ്വീകരിച്ചാലും ചൈത്ര വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയെക്കുറിച്ച് അങ്ങ് ഒന്ന് വിശദീകരിച്ചാലും. അങ്ങനെ ഭഗവാൻ ഏകാദശിയുടെ കഥ പറയുകയാണ്.
സുജാമ സുജാമ സുജാമ.
എൻ്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവേ, ഈ ഏകാദശിയെക്കുറിച്ച് പുരാണത്തിൽ പരാമർശിച്ചിട്ടുള്ള വിവരണങ്ങൾ ദയവായി ശ്രവിച്ചാലും. ഒരിക്കൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പ്രപിതാമഹനായിരുന്ന ദിലീപ മഹാരാജാവ് തൻ്റെ ആധ്യാത്മിക ഗുരുവായ വസിഷ്ഠമുനിയോട് ചൈത്ര വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഈ ഏകാദശിയെക്കുറിച്ച് ചോദിച്ചു. വസിഷ്ഠമുനി ഇങ്ങനെ മറുപടി പറഞ്ഞു: ഹേ രാജൻ, ഈ ഏകാദശിയുടെ നാമം കാമദ എന്നാകുന്നു. ഈ ഏകാദശി എല്ലാ പാപ പ്രതികരണങ്ങളെയും ഇല്ലാതാക്കുകയും ഇത് പാലിക്കുന്ന വ്യക്തിക്ക് പുത്രനെ ലഭിക്കുവാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു. ഇതിൻ്റെ മഹിമകൾ എന്നിൽ നിന്നും ശ്രവിച്ചാലും. ഒരിക്കൽ പുണ്ഡരീക രാജാവിൻ്റെ സദസ്സിൽ നിരവധി ഗന്ധർവന്മാർ സംഗീതം ആലപിക്കുകയും നൃത്തം വയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ലളിതനും സംഗീതം ആലപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഭാര്യ ലളിതയുടെ അഭാവത്തിൽ പാടുന്നത് കൊണ്ട് തന്നെ ലളിതൻ്റെ ശബ്ദം, രാഗം, താളം എന്നിവ തെറ്റുകയുണ്ടായി. ഇതിൻ്റെ കാരണം മനസ്സിലാക്കിയ കർക്കോടകൻ എന്ന നാമത്തോടു കൂടിയ ഒരു സർപ്പം ആ സദസ്സിലുണ്ടായിരുന്നു. അയാൾ പുണ്ഡരീക മഹാരാജാവിനോട് ലളിതൻ്റെ ഈ പെരുമാറ്റത്തിൻ്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് പരാതി നൽകി. ഇത് കേട്ടപ്പോൾ രോഷാകുലനായ രാജാവ് ലളിതനെ ഇപ്രകാരം ശപിച്ചു: ഹേ പാപി, ഭാര്യയോടുള്ള കാമത്താൽ നീ സംഗീതാവതരണവും നൃത്തവും അസ്വസ്ഥമാക്കി. അതിനാൽ നിന്നെ ഞാൻ ശപിക്കുന്നു, നീ ഒരു നരഭോജിയായി മാറട്ടെ. പുണ്ഡരീക രാജാവിൻ്റെ ശാപം ലഭിച്ച ഉടനെ തന്നെ ലളിതൻ ഒരു രാക്ഷസനായി മാറി. ലളിത തൻ്റെ ഭർത്താവിൻ്റെ ഭീകരരൂപം കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായി വേദനിച്ചു. എങ്കിലും അവൾ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ വനത്തിൽ ജീവിച്ചു.
അങ്ങനെ ഒരിക്കൽ ആ വനത്തിലൂടെ ലളിത തൻ്റെ ഭർത്താവിൻ്റെ കൂടെ അലഞ്ഞു നടക്കുമ്പോൾ വിന്ധ്യാപർവ്വതത്തിൽ ശൃംഗിമുനിയുടെ പരിപാവനമായ ആശ്രമം കണ്ടു. ലളിത ഉടനെ അവിടെ പോവുകയും മുനിയുടെ മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. മുനി ചോദിച്ചു, അങ്ങ് ആരാണ്? ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശമെന്താണ്? ലളിത മറുപടി പറഞ്ഞു, ഹേ മഹാത്മാവേ, ഞാൻ ലളിത. ഞാൻ എൻ്റെ ശാപം ലഭിച്ച ലഭിച്ച ഭർത്താവുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് പുണ്ടരിക മഹാരാജാവിൻ്റെ ശാപത്തിലൊരു രാക്ഷസനായി തീർന്നിരിക്കുകയാണ്. ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, ദയവായി എൻ്റെ ഭർത്താവിന് ഈ അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള ഒരു പ്രായശ്ചിത്ത മാർഗം പറഞ്ഞു നൽകിയാലും. ലളിതയുടെ ദീനരോദനം ശ്രവിച്ച മുനി മറുപടി പറഞ്ഞു, ഹേ ഗന്ധർവപുത്രി, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ശുക്ലപക്ഷത്തിൽ കാമദ എന്ന നാമത്തോടു കൂടിയ ഏകാദശി സംഭവിക്കാൻ പോകുന്നു. ഈ ഏകാദശി കഠിനമായി പാലിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നു. ഈ ഏകാദശി എൻ്റെ നിർദ്ദേശാനുസരണം അങ്ങ് പാലിക്കുകയും അതിൻ്റെ എല്ലാ പുണ്യഫലങ്ങളും ഭർത്താവിന് നൽകുകയും ചെയ്യുക. ഈ ഏകാദശിയുടെ പുണ്യഫലത്താൽ ഭഗവതിയുടെ ഭർത്താവിന് ശാപത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. അങ്ങനെ മുനിയുടെ നിർദ്ദേശപ്രകാരം ലളിത ഈ ഏകാദശി വ്രതം പാലിക്കുകയാണ്. ദ്വാദശി ദിനത്തിൽ ബ്രാഹ്മണരുടെയും പരമപുരുഷൻ ഭഗവാൻ വാസുദേവന്റെയും മുൻപിൽ നിന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ശാപമോക്ഷത്തിനായി കാമദ ഏകാദശി വ്രതം പാലിച്ചു. എനിക്ക് ഇതുവഴി ലഭിച്ച പുണ്യത്താൽ എൻ്റെ ഭർത്താവിന് ഈ ഭീകര അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കട്ടെ. ലളിതയുടെ പ്രാർത്ഥന പൂർത്തിയായ ഉടനെ തന്നെ ലളിതന് പഴയ രൂപം ലഭിച്ചു. പിന്നീട് ലളിതനും ലളിതയും സന്തോഷപൂർവ്വം ജീവിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ തുടർന്നു, ഹേ യുധിഷ്ഠിര മഹാരാജാവേ, കാമദ ഏകാദശിയെക്കുറിച്ചുള്ള ഈ വിവരണം കേൾക്കുന്ന ഏതൊരാൾക്കും കഴിവിൻ്റെ പരമാവധി ഈ ഏകാദശി പാലിക്കേണ്ടതാണ്. ഈ ഏകാദശി വ്രതത്തിന് രാക്ഷസീയമായ ശാപങ്ങളിൽ നിന്നും ബ്രഹ്മഹത്യാ പാപങ്ങളിൽ നിന്നുപോലും മോചനം ലഭിക്കുന്നു. അങ്ങനെ പറഞ്ഞ് ഭഗവാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കാമദ ഏകാദശി ദിനത്തിൽ തന്നെ ഈ കഥ പറയാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം ആനന്ദിക്കുന്നു. ഹരേ കൃഷ്ണ.